നമ്മുടെ ജിന്റോയും അപ്സരയും രതീഷും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. സംസാരിക്കുന്നതിനിടയിൽ പവർ ടീമിനെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ജിൻ്റോ പറയുന്നുണ്ട്, പവർ ടീമിൽ കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വേറെ ഗുണമൊന്നും ഉണ്ടായിട്ടല്ല, വയറ് നിറച്ച് ആഹാരം കഴിക്കാൻ പറ്റും. കാരണം പവർ ടീമിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടാനുസരണം ആഹാരം കിട്ടും. അത് മാത്രമേ ഉള്ളൂ എന്നെ സംബന്ധിച്ചൊരു ഗുണം. അതുകൊണ്ടാണ് പവർ ടീമിൽ കയറാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ വേറെ യാതൊരു ഗുണവും ഇല്ലെന്നാണ് ജിൻ്റോ പറയുന്നത്. ഈ പവർ ടീം എന്ന് പറയുന്ന ആവശ്യമില്ലാത്തൊരു കാര്യമാണെന്നും ജിൻ്റോ പറയുന്നുണ്ട്. ഏതായാലും അത് ലൈവിൽ ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് രസകരം. പവർ ടീമൊക്കെ പിരിച്ചുവിടേണ്ട കാര്യം കഴിഞ്ഞു. കാരണം പുറത്തു പോകേണ്ട പല മത്സരാർത്ഥികളും ഇതിനകത്ത് വളരെ സേഫായിട്ട് ഇരിക്കുന്നു എന്നാണ് ജിന്റോയുടെ കണ്ടെത്തൽ. കാരണം ഇങ്ങനെ അവർ ഇതിനകത്ത് കയറി ഇരിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയ മത്സരാർത്ഥികളെല്ലാം തന്നെ പുറത്തുണ്ട്. അവർ നോമിനേഷൻ എത്തുന്നു. അങ്ങനെ പലരും ഔട്ടാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഇങ്ങനെ സ്ട്രോങ് അല്ലാത്ത മത്സരാർത്ഥികൾ പവർ ടീമിൽ ഇരുന്ന് ഇങ്ങനെ തിന്നും കഴിച്ചും ഇരിക്കുമ്പോഴേ സ്ട്രോങ് ആയ മത്സരാർത്ഥികൾ പുറത്തു പോകുന്നത് മഹാ കഷ്ടമാണെന്നും ജിൻ്റോ പറയുന്നുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളുടെ കൂടെ കളിക്കണം, എങ്കിലേ മത്സരം കടുക്കൂ എന്ന് ജിൻ്റോ പറയുന്നുണ്ട്. അത് തന്നെ നമ്മുടെ രതീഷുമൊക്കെ പറയുന്നുണ്ട്. രതീഷ് പറയുന്നുണ്ട്, ഋഷി നീ എന്താണ് കാണിച്ചു വെക്കുന്നത് എന്നുള്ള രീതി ചോദിക്കുന്നുണ്ട്. അപ്സരയോട് പറയുന്നുണ്ട്, ഋഷിയായിട്ട് നീ ഒന്ന് സംസാരിക്കുക, സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെ പവർ ടീമിലിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള പാഴ്ജന്മങ്ങളെല്ലാം ഇവിടെ പുറത്തിടെ, അപ്പോൾ അവരെ അങ്ങോട്ട് നോമിനേഷൻ വന്ന് പുറത്തായിക്കോളും. സ്ട്രോങ് മത്സരാർത്ഥികളെല്ലാം കൂടെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കുമെന്ന് ഋഷിയോടൊന്ന് സൂചിപ്പിക്കാൻ അപ്സരയോട് പറയുന്നുണ്ട്. അപ്സര പറയുന്നു, ഏയ് ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേൾക്കില്ല, അവൻ്റെ തീരുമാനം എന്താണെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും ബിഗ് ബോസിനെ സംബന്ധിച്ച് പുറത്തുള്ള കാര്യങ്ങൾ തന്നെയാണ് അവരിങ്ങനെ സംസാരിക്കുന്നത്. നമ്മുടെ ജിൻ്റോ പറഞ്ഞതുപോലെ ഈ പവർ ടീം യാതൊരു ആവശ്യമില്ലാത്തൊരു കാര്യമാണെന്ന് പുറത്ത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് അവിടുത്തെ മത്സരാർത്ഥികൾ പലരും പറയുന്നത്. പ്രത്യേകിച്ച് ജിൻ്റോ. ജിന്റോയുടെ ഭാഷ ഞാൻ പറഞ്ഞില്ലേ, ജിന്റോയുടെ ഭാഷയെ പറഞ്ഞാൽ അതിനകത്ത് കയറി കഴിഞ്ഞാൽ വയറ് നിറച്ച് ആഹാരം കഴിക്കാം, ഇത് മാത്രമേ ഉള്ളൂ ജിന്റോയെ സംബന്ധിച്ചൊരു ഗുണമായിട്ട് കാണുന്നത്. ജിന്റോയുടെ ഇങ്ങനെയുള്ള ഈ ചിന്തകളും അതുപോലെ സംസാരവും ഒക്കെ നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്. കാരണം പുറത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ രീതിയിൽ ജിന്റോയ്ക്ക് സംസാരിക്കാനും ചിന്തിക്കാനും കഴിയുന്നുണ്ടത് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സംഗതി, അല്ലേ? എപ്പോഴും ഇത് ജിൻ്റോ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ എന്ത് സംസാരിക്കുന്നോ അതുപോലെ തന്നെ ജിൻ്റോ അവിടെ സംസാരിക്കും എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം.